ആരോഗ്യരംഗത്ത് സ്തുത്യർഹമായ സേവനം കാഴ്ചവെക്കുക എന്ന ലക്ഷ്യവുമായി ഏയ്സ് ഹോസ്പിറ്റൽ വരന്തരപ്പള്ളി കുട്ടോലിപ്പാടത്ത് പ്രവർത്തനം ആരംഭിച്ചു. വരന്തരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ ഏയ്സ് ഹോസ്പിറ്റൽ നാടിന് സമർപ്പിച്ചു. ആധുനിക രീതിയിൽ സജ്ജീകരിച്ച ലബോറട്ടറി പഞ്ചായത്ത് അംഗം ബിന്ദു പ്രിയൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം ബിന്ദു പ്രിയൻ, ഷൈജു പട്ടിക്കാട്ടുകാരൻ, K V V E S unit president Davis വില്ലടത്തുകാരൻ, doctor Joban Louis, കെട്ടിട ഉടമ പിയൂസ് പല്ലാട്ട് എന്നിവർ സംസാരിച്ചു.
രാത്രി പത്ത് മണി വരെ തുടർച്ചയായി ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. ആരോഗ്യ മേഖലയിൽ ഏറെ പരിചയസമ്പന്നരായിട്ടുള്ള നഴ്സിംഗ് സ്റ്റാഫുകളും ലാബ് ടെക്നീഷ്യൻസും, അത് നമ്മുടെ വിവിധ ബ്രാഞ്ചുകളിൽ വർക്ക് ചെയ്ത് പരിചയസമ്പന്നരായ ആളുകളെയാണ് നമ്മൾ അതിനു വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, പല സന്ദർഭങ്ങളിലും പല ഘട്ടങ്ങളിലും ഒരു കാഷ്വാലിറ്റി സർവീസ് കിട്ടാതെ പോകുന്ന സാഹചര്യങ്ങൾ. ഇന്ന് ഹോസ്പിറ്റലുകളോ അല്ലെങ്കിൽ ഗവൺമെന്റ് സെന്ററുകളോ ധാരാളം നമുക്കുണ്ട്. എങ്കിലും ചില സമയങ്ങളിൽ നമുക്ക് അത്യാവശ്യമായിട്ട് വരാറുണ്ട് ഒരു എമർജൻസി. ഒരു പക്ഷേ അതൊരു ഡെത്ത് ഡിക്ലെയർ ചെയ്യാനാവും, അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു പേഷ്യന്റ് ബി പി ഡൗൺ അല്ലെങ്കിൽ ഷുഗർ ഡൗൺ ആയതായിരിക്കും. അപ്പോൾ വേണ്ട നിർദ്ദേശങ്ങൾ, അതിന് സമയം വളരെ വാല്യൂ ആണ്. ആ ഒരു ഫൈവ് മിനിറ്റ്സ് അല്ലെങ്കിൽ ടെൻ മിനിറ്റ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ സമയത്താണ് നമുക്ക് ആ ഡോക്ടറുടെ സേവനം ലഭ്യമാവേണ്ടത്. നമ്മുടെ ഈ ഒരു സ്ഥാപനം എയ്സ് എന്ന പേരിൽ ഇവിടെ പ്രവർത്തിക്കുന്നത് ആ ഒരു ഉദ്ദേശ ലക്ഷ്യങ്ങൾ മുഖ്യം തന്നെയാണ്. അല്ലാതെ ഇതൊരു വലിയ ബിസിനസ് സംരംഭമൊന്നുമല്ല. നമ്മളോട് ചേർന്ന് വർഷങ്ങളോളം പ്രവർത്തിക്കുന്ന സ്റ്റാഫുകൾക്ക് പ്രൊമോഷനും അവരെ കൂട്ടുപിടിച്ചും അവരെ പാർട്ട്നേഴ്സ് ആക്കിയിട്ടുമെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മേഖലയാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ ലക്ഷ്യവും അത് തന്നെയാണ്. ഏറ്റവും കുറഞ്ഞ ചെലവിൽ രോഗികൾക്ക് സേവനം എത്തിക്കുക. നൂറ് രൂപ പരിശോധനാ ഫീസും അത്യാവശ്യ മരുന്നുകളും ഉൾപ്പെടെ ഒരു മുന്നൂറ് രൂപയിൽ ഉതകുന്ന, സാധാരണഗതിയിൽ വരുന്ന രോഗങ്ങൾക്ക് ഒരു മുന്നൂറ് രൂപയിൽ ഉതകുന്ന ചികിത്സ ലഭ്യമാക്കുക എന്ന് തന്നെയാണ് ഇത്തരം ചെറിയ സ്ഥാപനങ്ങളായ ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ പ്രത്യേകത. അപ്പോ ആ ഒരു രീതിയിൽ ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ സർവശക്തൻ തുണക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർമാരായ K K Anwar Sadath, K Mujeeb Rahman, K Muhammad Arshad, K T Ashkar, manager Ameenul Sidan എന്നിവർ സന്നിഹിതരായിരുന്നു. Lab, E C G, pharmacy, nebulisation തുടങ്ങിയ സൗകര്യങ്ങളോടെയാണ് ഏയ്സ് ഹോസ്പിറ്റൽ കുട്ടോളിപ്പാടത്തിന് സമീപം വരന്തരപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ രോഗികളെ വീട്ടിലെത്തി പരിശോധിക്കുന്നതാണ്. ഞായർ ഉൾപ്പെടെ എല്ലാ ദിവസവും രാവിലെ ഏഴ് മുതൽ രാത്രി പത്ത് വരെ ഹോസ്പിറ്റൽ തുറന്ന് പ്രവർത്തിക്കും.
കുട്ടികളിലും മുതിർന്നവരിലും മറ്റ് ജനറൽ വിഭാഗത്തിലും ഹൃദയ സംബന്ധമായ രോഗങ്ങളിലും പരിചയസമ്പന്നനായ doctor Joban Louis M B B S ആണ് എയ്സിന് നേതൃത്വം നൽകുന്നത്. ആതുര സേവന രംഗത്ത് ഏറ്റവും പരിചയസമ്പത്തുള്ള സ്റ്റാഫുകളും ഹോസ്പിറ്റലിന്റെ പ്രത്യേകതയാണ്. ആധുനിക മെഷീനറികളുടെ സഹായത്തോടെ പരിചയസമ്പന്നരായ ടെക്നീഷ്യന്മാരുടെ നേതൃത്വത്തിൽ എല്ലാവിധ ലാബ് ടെസ്റ്റുകളും ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ നടത്തപ്പെടുന്നു. എല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പത് മുതൽ രാത്രി പത്ത് വരെ ലാബ് തുറന്ന് പ്രവർത്തിക്കും. ഓരോ വ്യക്തികളും പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട ജനറൽ ചെക്കപ്പ് വെറും മുന്നൂറ്റി അൻപത് രൂപ പാക്കേജിൽ നടത്തപ്പെടുന്നു.
വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ പുതുക്കാട് തൃശ്ശൂർക്ക് പോകേണ്ടി വരും. അപ്പൊ നമ്മളെപ്പോഴും പറയും, തൊട്ടടുത്ത് തന്നെ ഒരു സ്ഥാപനം വന്നതുണ്ടെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ രക്ഷിക്കാമായിരുന്നു. അപ്പൊ ഏറ്റവും നല്ല രീതിയിൽ, അത് അധ്യക്ഷ പ്രസംഗത്തിൽ തന്നെ പറഞ്ഞു, നല്ല രീതിയിലുള്ള സേവനം, നൂറ് രൂപ ചെലവ്. നമ്മൾ ചിന്തിക്കും ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവിടെ കഴുത്തറക്കണതാണ്, കഴുത്തറക്കാൻ നമ്മൾ ആ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാം നഷ്ടപ്പെടും. അതേ രീതിയിലുള്ളതാണ് അവരുടെ ഫീസും കാര്യങ്ങളും. അപ്പൊ നല്ല രീതിയിൽ തന്നെ സേവനം അനുഷ്ഠിക്കുന്ന ഒരു സ്ഥാപനം ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമുക്കറിയാം, എല്ലാവർക്കും ആഗ്രഹം രോഗമില്ലാത്തൊരു അവസ്ഥയാണ്. എന്നിരുന്നാലും നമ്മൾക്ക് എല്ലാവർക്കും ഏതെങ്കിലും ഒരു രോഗം ഉണ്ടാവും. നമുക്കൊന്നില്ലെങ്കിൽ ഷുഗർ, പ്രഷർ ഇരിക്കുന്ന ആർക്കും എല്ലാവർക്കും ഏതെങ്കിലും ഒരു അസുഖം ഉണ്ടാവും. അപ്പൊ നല്ല രീതിയിൽ സേവനം അനുഷ്ഠിക്കട്ടെ.
പ്രമേഹ രോഗികൾ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നടത്തേണ്ട പരിശോധന കുറഞ്ഞ പാക്കേജിൽ വെറും എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ചെയ്തു നൽകുന്നു. ആരോഗ്യരംഗത്ത് നിങ്ങൾക്കൊപ്പം ഏയ്സ് ഹോസ്പിറ്റൽ, വരന്തരപ്പിള്ളി. ഫോൺ ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം ആറ് എട്ട് പൂജ്യം മൂന്ന് പൂജ്യം മൂന്ന്, ഒൻപത് നാല് ഒൻപത് അഞ്ച് ആറ് പൂജ്യം ഏഴ് നാല് ഒൻപത് എട്ട്.